ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസിന്റെ യാത്രയുടെ ലാസ്റ്റ് പാർട്ടാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ MGR Chennai central Alappuzha എക്സ്പ്രസിന്റെ ക്രോസിങ് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ട്രെയിൻ ഇപ്പോൾ ഉള്ളൂർ സ്റ്റേഷൻ എത്താറായി. നമ്മുടെ ട്രാക്ക് ചേഞ്ചിങ് ആട്ടോ ഇത്. നമ്മുടെ ബാക്കി ബോഗി, അതായത് മുമ്പിൽ പോണ ബോഗിയൊക്കെ ആ ട്രാക്കിലോട്ട് ചേഞ്ച് ആകുന്നുണ്ട്. ഷാലിമാർ കൊച്ചുവേളി സമ്മർ സ്പെഷ്യൽ എക്സ്പ്രസ് ആട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷാലിമാർ കൊച്ചുവേളി വരെ പോകുന്ന ട്രെയിനാണ്. സമയം ഇപ്പോൾ 8:08. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിൽ നമ്മുടെ ട്രെയിൻ 3 മിനിറ്റ് നിന്നിട്ടോ. അപ്പോൾ 8:11 ആയപ്പോഴത്തേക്കും ട്രെയിൻ ഇതാ എടുത്തു തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്ന്. അടുത്ത സ്റ്റോപ്പ് പൂങ്കുന്നം കേട്ടോ, പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ. ട്രെയിൻ ഇപ്പോൾ ഇതാ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൂങ്കുന്നം. പൂങ്കുന്നത്തിൽ നിന്ന് വണ്ടി എടുത്തിട്ടോ, ഒരു മിനിറ്റ് നിന്നു, അപ്പം തന്നെ വണ്ടി എടുത്തു. ഇവിടെ പൂങ്കുന്നം സ്റ്റേഷന്റെ പരിസരത്ത് എന്തോ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഗാങ്സ്മെന്നൊക്കെ ഇവിടെ ഒരുമിച്ച് എന്തോ പണി നടക്കുന്നുണ്ട് അവിടെ. നമ്മളിതാ ഗുരുവായൂരിലേക്കുള്ള ഡയറക്ഷൻ എടുത്തിട്ടോ. അപ്പോൾ പൂങ്കുന്നത്തിൽ നിന്നാണ് അത് വരുന്നത്. പൂങ്കുന്നം സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ച് മുമ്പിലോട്ട് പോകുമ്പോഴാണ് ഈ ഡയറക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ വന്ന ട്രാക്ക് ഷൊർണൂർ, തിരൂർ, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം അങ്ങനെ അങ്ങോട്ട് പോകും. നമ്മൾ ഈ ഡയറക്ഷൻ എടുത്തു. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 88 കിലോമീറ്ററും 2 മണിക്കൂറും 16 മിനിറ്റും ട്രാവൽ ചെയ്ത് ഇപ്പോൾ ഇതാ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ജേർണി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റു ജേർണി വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye bye and please like, share and subscribe my channel and thanks for watching.